ഒരിലക്ക് ഒരു പറങ്കൾ തക്കത്തെ പിടിച്ചിട്ടുണ്ട് ഇടാ. അന്ന് എന്റെ ഏട്ടി വന്നിട്ടാകുമ്പോ ഞാൻ ഏട്ടി എത്തിയിട്ട് വെള്ള കാന്താരി പറിച്ചിന്. ഇപ്പൊ അതിൽ ആദ്യമേ നല്ലോണായി. അപ്പൊ ഇന്ന് ഇത് പറിച്ചിട്ട് അച്ചാർ ഇടാറിഞ്ഞിട്ടില്ലത്. ഇതിപ്പോ പറിച്ചാലൊരു 4-5 കിലോ കിട്ടും തോന്നുന്നു. നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഇത് എന്തിനാ ഇങ്ങനെ പിടിച്ചത്? ഇങ്ങനെ പിടിക്കലൊന്നുമില്ല. ഇക്കെല്ലാം ആദ്യമായിട്ട് ഇങ്ങനെ പിടിക്കുന്നത്. ഒരിലക്ക് ഒരു പറങ്കൾ തക്കത്തെ പിടിച്ചിട്ടുണ്ട് ഇടാ കാന്താരി ഇതിലെല്ലാം. ഇതിപ്പോ അടുക്കടെങ്കിൽ പീടിയെ കൊണ്ടുപോയിരുന്നു. ഇവിടെ ഞങ്ങളെ നാട്ടിലൊന്നും ഈ കാന്താരി മുളകൊന്നും ആരും മണിക്കില്ല പീടികയിൽ. കാസർഗോഡെല്ലാം കൊണ്ടുപോയാൽ മണിക്കട്ടെ, അത് കുറേ ദൂരമായിരുന്നു. 10-50 റുപ്യ ബസ്സിന് തന്നെ വേണം. അതുകൊണ്ട് ഞാൻ പറിച്ചിട്ട് അച്ചാർ ഇടാറിഞ്ഞിട്ടില്ലതൊന്നും. അത് അതേപോലെ ആദ്യം പിടിക്കുന്നുണ്ട്. അത് ഒരിക്കൽ പറിക്കുമ്പോഴേക്ക് രണ്ടാമത്തെ പൂവും കായെല്ലാം ആകുന്നുണ്ട്. ഇതാ ഈ കാന്താരി ഇപ്പൊ ഓരോന്ന് പഴുക്കാൻ കഴിഞ്ഞതേ ഇല്ല, ബാക്കിയെല്ലാം നല്ല അച്ചാറിന്റെ കണക്കിനിതായത്. പൂവൊന്നും പറിച്ചൂടാ, അപ്പൊ ആദ്യാണ്ടേ. കാന്താരി മാത്രമല്ല, ശംഖുപുഷ്പം ഉണ്ട്. ഇതാ നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഞാൻ മിഞ്ഞാന്ന് ചമ്മന്തിയെല്ലാം അരച്ചത് ഇതിനോട് തന്നെ. ഇപ്പൊ ദാ ഈ കാന്താരിയിലേക്ക് മുകളിൽ കയറുന്നുണ്ട്. ഇതിനെ മുകളിൽ കയറ്റി ഞാൻ കാന്താരീനെ മറിച്ചിടും കാറ്റത്ത്. അങ്ങനെ ഇടുന്നെല്ലാം കഷ്ണം കഴിക്കണം. ഇവിടെ പിന്നെ ആരും കാന്താരിക്ക് വരികയും ചെയ്യില്ല. എല്ലാവരുടെ വീട്ടിലും ഓരോരു കാന്താരിയുടെ തയ്യുണ്ട്. ഇതുവരെ ഞാൻ കാന്താരി നട്ടതിൽ ഇങ്ങനെ പിടിക്കലൊന്നുമില്ല. ഇതിൽ ആദ്യമായിട്ട് ഇങ്ങനെ പിടിക്കുന്നത് എന്തിയെന്ന് അറിയില്ല. ഇത് കാന്താരി തൈരെ ഗുണോ അല്ല ഈ മണ്ണിന്റെ ഗുണോന്ന് അറിയില്ല. വലിയൊരു മഴയെല്ലാം വരുന്നുണ്ട്. അപ്പോഴേക്ക് ഞാൻ വേഗം പറിക്കുന്നു. ഞാനിനി കാന്താരി പറിച്ചിട്ട് അച്ചാറിടുമ്പോ നിങ്ങളെ കാണിക്കാം. ഇപ്പൊ അങ്ങനെ മഴയത്ത് കാണിക്കല്, പറിച്ചിട്ട് ആയിട്ടില്ല. ഇതേ കാന്താരിയുടെ ചെറിയൊരു കുഞ്ഞിതാ ഇവിടെ ആന്നുണ്ട്. ഇതിനൊന്നും ആക്കാൻ കയ്യ. ഇത് ഇതേപോലെ പിടിക്കുന്നുണ്ട്. പൂവെല്ലാം ആയി അതിൽ പിടിക്കുക, ഇനി വേഗം പിടിക്കും. ഇതെല്ലാം പറിച്ചിട്ട് തീർക്കണം. അപ്പൊ ആദ്യം അതേപോലെ പിടിക്കും. ഞങ്ങ ഒന്നും ഇടലൊന്നുമില്ല. കുറച്ച് വെണ്ണൂറ് വാരിയിട്ട് ഇടും, കുറച്ച് മണ്ണും ഇടും കൊല്ലത്തിന്. പിന്നെ വളം ഇടലോ അങ്ങനത്തെ ഒന്നും ഇടലുമില്ല.
ഞാൻ വെള്ള കാന്താരി ഉപ്പിലിട്ടിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പോ തുടങ്ങുന്നത്. ഇത് വെളുത്ത കാന്താരി ഞാൻ 2-3 വട്ടം കൈയിട്ട് വാങ്ങിൽ വെച്ചത്. ഇത് വിനാഗിരി, ഇത് കല്ലുപ്പ്, ഇത് ചൂടുവെള്ളം. എന്ത് അച്ചാർ ഇടുന്നുണ്ടെങ്കിൽ കുപ്പിപ്പാത്രത്തിലേ ഇട്ടിടും, പ്ലാസ്റ്റിക്കിലെല്ലാം ഇട്ടെങ്കിൽ വാങ്ങായില്ല. ഇത് ഈ കാന്താരി അധികം ഒന്നും മൂത്തിട്ടില്ല, അതുകൊണ്ട് ഞാനിതിനെ പൊളക്കുന്നൊന്നുമില്ല, അല്ലെങ്കിൽ പൊളന്നിട്ടിടാ മൂത്തത്. ഇത് അണ്ടി എല്ലാം അങ്ങനെ ഇതിലത്തേക്ക് ഇടണം, മൊത്തോടെ ഇടണം. ഇത് എത്ര വെച്ചാലും ഒന്നും ആയില്ല. ഇതധികം വെക്കാനൊന്നും ഉണ്ടായില്ല. ഞാൻ ഇതിലൊരു പാത്രം ഇടുന്നു ഇപ്പൊ. ഓ, പറിച്ചത് കണക്കല്ലോ, അധികമായിട്ടില്ല, കുറഞ്ഞിട്ടുമില്ല. ഇനി ഇതിലത്തേക്ക് കല്ലുപ്പിടുന്നു. എന്നിട്ട് ചൂടുവെള്ളം ഒഴിക്കുന്നു. വെള്ളം ചൂടാക്കിയിട്ട് കുറച്ച് തണിയാൻ പറ്റൂ, എന്നിട്ട് ഒഴിക്കുന്നത്. ഇനിത് ഉപ്പലിയുമ്പോ വെള്ളം കൂടിക്കൊണ്ടിരിക്കും. ഇത് വിനാഗിരി ഒഴിക്കുന്നത്. ഇതിന്റെ അടപ്പ് കിട്ടുമ്പോ പ്ലാസ്റ്റിക് കിട്ടിപ്പോയത്, പിന്നെ എന്ത് ആക്കുന്നതിന്? എന്നിട്ട് 10 ദിവസം കഴിയുമ്പോ ഞങ്ങൾ ഇരുന്നോരോന്നെ എടുത്തിട്ട് തിന്നും. ഇതെല്ലാം ആകുമ്പോഴേക്ക് നിറച്ചാവും. കാന്താരിയെല്ലാം നല്ല പൊങ്ങിയിട്ട് വരും. അണ്ടി കാന്താരി ആയതുകൊണ്ട് വേഗം ഉപ്പ് പിടിക്കും. ഇന്നത്തെ കാന്താരി പരിക്കുന്നതും അച്ചാറിടുന്നതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വിശേഷമായി അടുത്ത ദിവസം കാണാം.